ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സോ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഇന്നൊരു meesho ഹോളായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഓക്കെ, അപ്പം നമുക്ക് നോക്കാം എന്താണ് ഞാൻ meesho വാങ്ങിച്ചത് അല്ലേ. ഓക്കെ, യെസ്. അപ്പോൾ ഞാൻ വാങ്ങിച്ചിട്ടുള്ളത് ഒരു ഡ്രസ്സാണ് വാങ്ങിച്ചിട്ടുള്ളത് കേട്ടോ. ഒരു cord set ഞാൻ ഓർഡർ ചെയ്തത് കേട്ടോ. അപ്പം ഞാൻ ഇതിൻ്റെ പിക്ചറും ഇതിൻ്റെ ഡീറ്റെയിൽസും എല്ലാം ഞാനിവിടെ കൊടുക്കുന്നുണ്ട്. ഞാനിത് വാങ്ങിച്ചത് എങ്ങനത്തെയെന്ന് വെച്ചാൽ ഒരു വൈറ്റ് കളറിൽ ഒരു ബ്ലാക്ക് പ്രിൻറ്റ് വരുന്ന ഒരു cord set വാങ്ങിച്ചത്. അതിൻ്റെ ടോപ്പ് എങ്ങനെയെന്ന് വെച്ചാൽ അത്യാവശ്യം നല്ലൊരു ടോപ്പ് തന്നെയാണ് വരുന്നത്. ഇത്ര സ്ലീവ് വരുന്നുണ്ട്, പിന്നെ മുട്ടിന് താഴെ വരെ ലെങ്ത് വരുന്നുണ്ട്. പിന്നെ അടിപൊളി ടോപ്പാണ് കേട്ടോ. അതേ ഡിസൈനിൽ തന്നെ പാൻറ്റും വന്നിട്ടുണ്ട്. പെലാസോ പാൻറ്റാണ്, പിന്നെ എലാസ്റ്റിക് ഉള്ള പാൻറ്റാണ്. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളിയാണ്. നല്ല അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിന് നമുക്ക് കിട്ടുന്നുണ്ട്. അതിന് റേറ്റ് വന്നിട്ടുള്ളത് ഫൈവ് ഹൺഡ്രഡ് സംതിങ് ആണ് വന്നിട്ടുള്ളത്. അപ്പം എനിക്കിത് സംഭവം എൻ്റെ കയ്യിൽ കിട്ടിയത് ഇന്നാണ് എൻ്റെ കയ്യിൽ കിട്ടിയത് കേട്ടോ. അപ്പം എന്നെ അവർ വിളിച്ചു, ഇങ്ങനെ എന്താണ് നിങ്ങൾക്കൊരു എന്താണ് കൊറിയർ ഉണ്ടെന്ന് പറഞ്ഞിട്ട് വിളിച്ചു. അപ്പം ഞാൻ പറഞ്ഞു ഞാനിവിടെ ഇല്ല, ഞാൻ വർക്ക് ചെയ്യുന്ന സ്ഥലത്താണ്, അപ്പം നിങ്ങൾ അവിടെ വെച്ചോളൂ എന്ന് പറഞ്ഞു. ഇവിടെ ആരും ഉണ്ടായിരുന്നിട്ടില്ല. അങ്ങനെ അവരിവിടെ വെച്ചു. അങ്ങനെ ഞാൻ ക്ലാസ്സൊക്കെ കഴിഞ്ഞ് ഞാൻ ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തി. വീട്ടിലെത്തിയപ്പോൾ ഈ സംഭവം ഇവിടെ ഇരിക്കുന്നുണ്ട്. അപ്പം ഞാൻ ജസ്റ്റ് എടുത്ത് നോക്കിയപ്പോൾ തീരെ ഒരു കനമില്ല. സാധാരണ ഇപ്പോൾ ഒരു പാൻറ്റും ടോപ്പും ഉണ്ടെങ്കിൽ അത്യാവശ്യം ചെറിയൊരു വെയിറ്റ് ഉണ്ടാവുമല്ലോ. ഇത് തീരെ വെയിറ്റില്ല, നല്ലോണം വെയിറ്റ്ലെസ് ആയിട്ടുള്ള ഒരു സംഭവം, ഒരു കവറാണ് എൻ്റെ കയ്യിൽ കിട്ടിയത്. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും ഇത് ഫ്രീ ആയിട്ട് തന്നെ ഓപ്പൺ ചെയ്യാൻ വിചാരിച്ചു. അങ്ങനെ മഗ്‌രിബ് നിസ്കാരമൊക്കെ കഴിഞ്ഞ് ഓപ്പൺ ചെയ്യാൻ വേണ്ടി നിൽക്കുക കേട്ടോ. അങ്ങനെ ഓപ്പൺ ചെയ്ത് ഞാൻ അങ്ങനെ അങ്ങനെ ഞാൻ ഓപ്പൺ ചെയ്തു. ഓപ്പൺ ചെയ്തപ്പോഴുള്ള അവസ്ഥ എന്താണെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഈ ഒരു ക്ലോത്ത് എന്താണെന്ന് വെച്ചാൽ ഇത് റയോണിൽ വരുന്ന ക്ലോത്താണ്. നല്ല നല്ല ഭംഗിയുണ്ട് അതിൽ കാണാൻ. അത്രയും റേറ്റ് ഒരു cord set കിട്ടാന്ന് പറയുമ്പോൾ നല്ലൊരു കാര്യം തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവിടെ അടുത്തുള്ള കടയിലൊക്കെ ഞാൻ cord set അന്വേഷിച്ചപ്പോൾ അത്യാവശ്യം നല്ലോണം വൺ തൗസൻഡ് എബോ ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ ഞാൻ meesho തന്നെ ഓർഡർ ചെയ്യാമെന്ന് വിചാരിച്ചു. നല്ല അടിപൊളിയാണ് കേട്ടോ. അടിപൊളി പറഞ്ഞാൽ അടിപൊളി സംഭവമാണ് ആ ഫോട്ടോയിൽ കാണാൻ. അപ്പം എൻ്റെ കയ്യിൽ കിട്ടിയത് എന്താണെന്ന് വെച്ചാൽ അങ്ങനെ ഇത് ഓപ്പൺ ചെയ്തു. ഓപ്പൺ ചെയ്ത് ഞാനിത് കയ്യിലെടുത്തപ്പോൾ എനിക്ക് തോന്നി ഇതിപ്പോൾ എന്താ ഇത് തീരെ കാണാനില്ലല്ലോ, ഇത് ഇതിൽ ടോപ്പ് മാത്രമേ ഉള്ളൂ എന്നാണ് എനിക്ക് ഫീൽ ചെയ്തത്. ഇതിൽ പാൻറ്റില്ല, എന്തായാലും ടോപ്പ് മാത്രമായിരിക്കും, ഇതെന്തായാലും മീഷോക്കാർ എന്നെ പറ്റിച്ചതാന്ന് വിചാരിച്ചു. അങ്ങനെ ഞാനിത് ഓപ്പൺ ചെയ്തു. ഓപ്പൺ ചെയ്തപ്പോൾ ഉള്ള അവസ്ഥ എന്താന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ടാൻ ടടാൻ. കണ്ട, ഞാൻ പറഞ്ഞ എങ്ങനത്തെ ടോപ്പായിരുന്നു, മുട്ടിന് താഴെ വരെ ലെങ്ത് ഉള്ള ഒരു ടോപ്പായിരുന്നു അതിൽ കാണിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം എൻ്റെ കയ്യിൽ കിട്ടിയപ്പോൾ ഇതാ ഇതാണ് അവസ്ഥ കണ്ടോ. സത്യം പറഞ്ഞാൽ ഫസ്റ്റ് ടൈമാണ് എനിക്ക് മീഷോന്ന് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാവുന്നത് കേട്ടോ. ഇതുവരെ ഞാൻ ഒരുപാട് സംഭവങ്ങൾ വാങ്ങിച്ചിട്ടുണ്ട്, ഇതുവരെ എനിക്ക് മീഷോന്ന് എനിക്ക് പറ്റിക്കപ്പെട്ടിട്ടില്ല കേട്ടോ. സത്യം പറഞ്ഞാൽ എന്താ പറയുക, ഇത് കണ്ടപ്പോൾ എനിക്ക് സങ്കടമൊന്നും ഉണ്ടായിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് എന്തെന്തായാലും റിട്ടേൺ ചെയ്യാമല്ലോ. റിട്ടേൺ ചെയ്യാനുള്ള ഓപ്ഷൻ ഉള്ളത് കൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പം തന്നെ ഞാനിത് റിട്ടേൺ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി എന്തായാലും അവർ നാളെ വന്നിട്ട് ഇത് എടുക്കുന്നുണ്ടാവും. അപ്പം അതിന് മുന്നേ തന്നെ വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് എങ്ങനെയാന്ന് വെച്ചാൽ ഇത് ഇത്രയും പോകുന്നൊരു ടോപ്പാണ്. നമ്മൾ സ്കേർട്ടൊക്കെ ഇടുമല്ലോ, അങ്ങനത്തെ ഒരു ടോപ്പാണ് കേട്ടോ. ഇവിടെ അങ്ങനെ ഞൊറിവ് കൊടുത്തിട്ടുണ്ട് കണ്ടോ, ഇവിടെ ഞൊറിവ് കൊടുത്തിട്ടുണ്ട്. ഈ സെയിം ക്ലോത്തിലുള്ള എന്താണ് cord സെറ്റാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. പിന്നെ കണ്ടോ അതിൻ്റെ സ്ലീവ് ഇതാ ഇത്രയും സ്ലീവ് വരുന്നുണ്ട്. എന്തായാലും ഇങ്ങനെ മീഷോക്കാർ ചതിക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല. കാരണം അത്രേ സംഭവങ്ങൾ നമ്മൾ meesho വാങ്ങിക്കണതല്ലേ, എന്നിട്ട് നമ്മളെങ്ങനെ പറ്റിക്കുക എന്ന് പറഞ്ഞാൽ. പിന്നെ ഇതിൻ്റെ സൈസ് വന്നിട്ട് എത്രയാണ്, ഫൈവ് എക്സ് എൽ ആണ് സൈസ് വന്നിട്ടുള്ളത്. ഞാൻ ഓർഡർ ചെയ്യുമ്പോൾ ത്രീ എക്സ് എൽ ആണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത് കേട്ടോ. എന്തായാലും അടിപൊളി, ഇമ്മാതിരി പറ്റിക്കൽ ഉണ്ടായിട്ടില്ല meesho കേട്ടോ. വേറെ ക്യാപ്പത്ത് പറ്റിക്കപ്പെട്ടിട്ടുണ്ട്. എന്നാലും ഇതിപ്പോൾ ക്രീമൊക്കെ ആണെങ്കിൽ എന്തായാലും നമുക്ക് റിട്ടേൺ ചെയ്യാൻ പറ്റില്ല. ഇത് ഡ്രസ്സ് ആയതുകൊണ്ട് കുഴപ്പമില്ല, നമുക്ക് റിട്ടേൺ ചെയ്യാൻ പറ്റും. റിട്ടേൺ ചെയ്യാനുള്ള ഓപ്ഷനും ഉണ്ട്. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പം എന്തായാലും നിങ്ങൾക്ക് ഇങ്ങനത്തെ ഒക്കെ സംഭവങ്ങൾ വരികയെന്നുണ്ടെങ്കിൽ എന്തായാലും നിങ്ങൾ റിട്ടേൺ ചെയ്യണം കേട്ടോ. ചില ആളുകൾ വിചാരിക്കും, ഓ ഞാൻ വിചാരിച്ചു ഞാൻ വിചാരിച്ച സംഭവമില്ലല്ലോ എൻ്റെ കയ്യിൽ കിട്ടി, ഇനിയിപ്പോൾ എന്താ ചെയ്യാത്ത, റിട്ടേൺ ചെയ്യാൻ പറ്റുമോ? ഫസ്റ്റ് ടൈമൊക്കെ വാങ്ങിക്കുന്നവർക്കൊരു ഡൗട്ട് ഉണ്ടാവും, ഇതിപ്പോൾ തിരിച്ച് കൊടുക്കാൻ പറ്റുമോ അല്ലേ എന്നുള്ളത്. അപ്പോൾ എന്തായാലും നിങ്ങൾ എന്താ റിട്ടേൺ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട് അതിൽ തന്നെ. ഇപ്പോൾ നിങ്ങൾക്ക് റിട്ടേൺ ചെയ്യാൻ അറിയില്ല എന്നുണ്ടെങ്കിൽ ഒരുപാട് എന്ന് പറഞ്ഞാൽ ഒരുപാട് വീഡിയോസ് ഉണ്ടാവും യൂട്യൂബിൽ തന്നെ. How to return അടിച്ചു കൊടുത്താൽ എന്തായാലും നിങ്ങൾക്ക് വീഡിയോസ് കിട്ടും. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് നിങ്ങൾ വിചാരിച്ച സംഭവമല്ല നിങ്ങളുടെ കയ്യിൽ കിട്ടുന്നത് എങ്കിൽ നിങ്ങൾ എന്തായാലും ഇത് റിട്ടേൺ ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. സത്യം പറയുക അത്രയും നല്ല എന്താ പറയുക നല്ല ഇഷ്ടമായിട്ട് വാങ്ങിച്ചൊരു ടോപ്പായിരുന്നു. അത്രയും ഞാൻ വെയിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, കാരണം ഇതെൻ്റെ കയ്യിൽ കിട്ടാൻ വേണ്ടിയിട്ട്. മതി സെറ്റത്ര എന്തായാലും കാട്ടുമെന്ന് ഞാൻ വിചാരിച്ചില്ല. എന്തായാലും റിട്ടേൺ ചെയ്യാനുള്ള ഓപ്ഷൻ കൊണ്ട് സമാധാനം. ഓക്കെ, എന്ന് കരുതി ഞാൻ meesho സംഭവം വാങ്ങിക്കാതിരിക്കുന്നില്ല. ഇതുവരെ വാങ്ങിച്ച സംഭവങ്ങളൊക്കെ എനിക്ക് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. എന്തായാലും ഒരു തെറ്റ് ആർക്കും പറ്റാമല്ലോ അല്ലേ. ഓക്കെ.